ലോക കാണാൻ തീയറ്ററിൽ എത്തിയത്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണേ. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തിയോ എന്ന കാര്യം കൂടി ചെക്ക് ചെയ്യണേ. വിഷയത്തിലേക്ക് വരാം. ലോക കാണാൻ തീയറ്ററിൽ എത്തിയത്. ലോക എന്ന ചിത്രം സെൻസേഷണൽ ഇൻഡസ്ട്രിയൽ ഹിറ്റായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇൻഡസ്ട്രിയുടെ തന്നെ വലിയ അഭിമാനമായി ഈ സിനിമ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനോടകം തന്നെ ഇത് ഇൻഡസ്ട്രി ഹിറ്റായി മാറിക്കഴിഞ്ഞു. 275 കോടിയിലധികം രൂപ ചിത്രം നേടിക്കഴിഞ്ഞിരിക്കുകയാണ് തിയേറ്ററുകളിൽ നിന്ന് മാത്രം. കേരളത്തിൽ ലോക കാണാൻ തിയേറ്ററിൽ എത്തിയത് എത്ര പേരാണെന്ന് നിങ്ങൾ ഒന്ന് ഓർത്തു നോക്കൂ. എത്ര പേര് വന്നിരിക്കാം? ഒരു സാധ്യതാ കണക്കുകളാണ്, എന്നാൽ ഇത് ഞെട്ടിക്കുന്ന കണക്കുകൾ തന്നെയാണ്. സാധ്യത എന്നതിനേക്കാൾ അതിന് കൃത്യമായിട്ടുള്ള രേഖകളുമുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തിയേറ്ററിൽ കണ്ട നാലാമത്തെ സിനിമയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഇതിനോടകം തന്നെ ലോക എന്ന ഇൻഡസ്ട്രി ഹിറ്റ് ചിത്രം. മലയാള സിനിമയുടെ ചരിത്രം തന്നെ തിരുത്തി കുറിച്ചുകൊണ്ട് ഡൊമിനിക് അരുൺ ചിത്രം ലോക 275 കോടിയിലധികം രൂപ ആഗോളതലത്തിൽ കളക്ഷൻ നേടി ഇൻഡസ്ട്രി ഹിറ്റ് പട്ടം നേടിയെടുത്തിരിക്കുകയാണ്. ഇതിനു മുന്നേ ഈ ചിത്രത്തിന് ഇത്തരത്തിലുള്ള ഒരു ഹൈപ്പ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആളുകൾ പ്രതീക്ഷിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് ഈ സിനിമ നൽകി. അതുകൊണ്ട് ആളുകൾ ഈ ചിത്രത്തെ ഏറ്റെടുത്തു. അങ്ങനെ ഒരു ഹീറോയിൻ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സിനിമ, അതും നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത തലത്തിലേക്ക് വളരുന്ന ഒരു കാഴ്ചയാണ് പിന്നെ കണ്ടത്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ ഇത്തരത്തിൽ വലിയൊരു നേട്ടം കൈവരിക്കുന്ന ഒരു ഹീറോയിൻ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സിനിമ എന്ന നിലയിൽ ലോകയ്ക്ക് വലിയ സ്ഥാനമുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സിനെയും എമ്പുരാനെയും കടത്തിവെട്ടിക്കൊണ്ട് കളക്ഷൻ റെക്കോർഡുകൾ തകർത്താണ് ലോക ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ മറ്റൊരു റെക്കോർഡ് കൂടി ലോകയെ തേടിയെത്തിയിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ തിയേറ്ററിൽ കണ്ട നാലാമത്തെ സിനിമയായി മാറിക്കഴിഞ്ഞ ലോക 1.18 കോടി ജനങ്ങളാണ് ഇതിനോടകം തന്നെ ഈ ചിത്രം തിയേറ്ററിൽ തന്നെ കണ്ടത്. മോഹൻലാൽ ചിത്രമായ പുലിമുരുകൻ, മഞ്ഞുമ്മൽ ബോയ്സ്, തുടരും എന്നീ സിനിമകളാണ് ഈ ലിസ്റ്റിൽ ആദ്യ 3 സ്ഥാനത്തുള്ള സിനിമകൾ. നിലവിൽ ലോക കേരളത്തിൽ നിന്നും ഇതുവരെ നേടിയത് 114 കോടി രൂപയാണ്. കേരളത്തിൽ മോഹൻലാൽ ചിത്രമായ തുടരുമിനെ മറികടന്ന് ഒന്നാം സ്ഥാനം നേടാൻ ലോകയ്ക്ക് ഇനി വേണ്ടത് വെറും 2 കോടി രൂപ മാത്രമാണെന്നാണ് അറിയുന്നത്. തുടരും 119 കോടി സ്വന്തമാക്കിയിട്ടുണ്ട് കേരളക്കരയിൽ നിന്ന് മാത്രം. കഴിഞ്ഞ ദിവസത്തെ കണക്കുകൾ പ്രകാരം ചിത്രം 5 കോടിക്കടുത്തുള്ള വലിയ വ്യത്യാസമായിരുന്നു കഴിഞ്ഞ 2 ദിവസം മുമ്പ് നമുക്ക് റിപ്പോർട്ട് കിട്ടിയിരുന്നത്. എന്നാൽ ഇന്ന് ആ ഒരു ലെവലിൽ നിന്ന് മാറി ചിത്രം വെറും 2 കോടിയുടെ ഗ്യാപ്പാണ് ഇനി ഈ സിനിമക്കുള്ളത് എന്നുള്ള റിപ്പോർട്ടുകളാണ് കണക്ക് പറയുന്ന ട്രേഡ് അനലിസ്റ്റുകളിൽ നിന്ന് നമുക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ. കേരളക്കര ഈ ചിത്രം വലിയൊരു ആഘോഷമായി കൊണ്ടാടുകയാണ്. ഇപ്പോൾ പൂജ ഹോളിഡേയ്സ് ആണ്. അതുകൊണ്ട് തന്നെ തിയേറ്ററുകളിൽ ചിത്രത്തിന് വലിയ നേട്ടമുണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. കാന്താരയുടെ റിലീസ് ഇനി എത്രത്തോളം ഇതിനെ ബാധിക്കുമെന്ന് കണ്ടറിയേണ്ടതാണ്. കാന്താരയ്ക്ക് നല്ല റിപ്പോർട്ടുകളാണ് പുറത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. കേരള മാർക്കറ്റിൽ നിന്ന് ഒരു മലയാള സിനിമ നേടിയ ഏറ്റവും ഉയർന്ന കളക്ഷനും ഇതോടെ തുടരുമിന്റെ പേരിലായി മാറിക്കഴിയുകയും ചെയ്തിരുന്നു അന്ന്. എന്നാൽ ഈ റെക്കോർഡാണ് ഇപ്പോൾ ലോക തകർക്കാനായിട്ട് ഒരുങ്ങി നിൽക്കുന്നത്.
വെറും മാസങ്ങളുടെ വ്യത്യാസത്തിൽ lokah ഈ ചിത്രത്തിന്റെ റെക്കോർഡ് തകർക്കുമെന്ന് ആരും തന്നെ നിരൂപിച്ചിരുന്നില്ല, ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. അതും ഒരു ഹീറോയിൻ ഓറിയന്റഡ് സിനിമ. ഒരുപക്ഷെ മോഹൻലാലിന്റെ ചിത്രമോ മറ്റോ വന്നാൽ അത് സംഭവിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. ഒരുപക്ഷെ mammoottyയുടെ ചിത്രത്തിന് അത് സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇതിനെല്ലാം തച്ച് തകർക്കുന്ന കാഴ്ചയാണ് lokah എന്ന ചിത്രത്തിലൂടെ. കേവലം വലിയ വലിയ ട്രാക്ക് റെക്കോർഡുകളൊന്നുമില്ലാത്ത Kalyani Priyadarshan എന്നൊരു ഹീറോയിനെ വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു വലിയ സാഹസം തന്നെയാണ് DQ കാഴ്ചവെച്ചിരിക്കുന്നത്. DQവിന് തന്നെയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ കൈയടി അർഹിക്കുന്നത്. ഒപ്പം തന്നെ അതിന്റെ മേക്കേഴ്സിന് വലിയ സ്ഥാനം അർഹിക്കുന്നുണ്ട്. മികച്ച കളക്ഷനുമായി ഇപ്പോഴും തിയേറ്ററിൽ പ്രദർശനം തുടരുന്ന lokah വരും ദിവസങ്ങളിൽ മോഹൻലാൽ സിനിമയെ മറികടക്കുമെന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ. ഇൻഡസ്ട്രിക്ക് ഇത് വലിയൊരു ഉണർവ് തന്നെയാണ്. ഒരേ കൊല്ലം തന്നെ രണ്ട് ഇൻഡസ്ട്രി ഹിറ്റുകൾ വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ മൂന്നാമത്തെ ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. ഇതോടൊപ്പം മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം തമിഴ്നാട്ടിൽ നിന്ന് 10 കോടി ഷെയറിന് മുകളിൽ നേടുന്ന ഒരു മലയാള സിനിമയെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ് lokah. അഞ്ചാം ആഴ്ചയിലും ഗംഭീര കളക്ഷൻ തന്നെയാണ് സിനിമയ്ക്ക് തമിഴ്നാട്ടിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാളത്തിന്റെ തലവര മാറ്റിയ മഞ്ഞുമ്മൽ ബോയ്സ് 50 കോടി രൂപയാണ് അവിടെ നിന്ന് നേടിയെടുത്തിരിക്കുന്നത്. ഒരു മലയാള സിനിമ തമിഴ്നാട്ടിൽ നിന്ന് നേടുന്ന ഏറ്റവും ഉയർന്ന കളക്ഷൻ കൂടിയായിരുന്നു അത്. അതേസമയം ഈ നേട്ടത്തെ ലോകം മറികടക്കുമോ എന്നും പലരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാത്തിരിക്കേണ്ട വസ്തുതകളാണിത്. 5 ഭാഗങ്ങളുള്ള ഒരു വമ്പൻ ഫാന്റസി സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ഭാഗം മാത്രമായിട്ടാണ് ഈ സിനിമ എത്തിയത്. ഈ ബിഗ് ബജറ്റ് ചിത്രത്തിൽ ചന്തു സലീംകുമാർ, അരുൺ കുര്യൻ, ശരത് സഭ, നിഷാന്ത് സാഗർ, വിജയ് രാഘവൻ എന്നിവരും തിളങ്ങിയിട്ടുണ്ട്. ഇവർക്കൊപ്പം Dulquer Salmaan, Tovino Thomas, Sunny Wayne എന്നിവരുടെ ത്രസിപ്പിക്കുന്ന കാമിയോ വേഷം കൂടിയും ആളുകളെ കൂടുതൽ ശ്രദ്ധ ഈ ചിത്രത്തിന് നേടിയെടുക്കാൻ കാരണമായിട്ടുണ്ട്. ഇത് എല്ലാവരും തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഈ ചിത്രം വലിയ രീതിയിൽ തന്നെ ആ ഒരു ഹൈപ്പിനൊത്ത പ്രകടനം കാഴ്ചവെച്ചു. ചിത്രത്തിന്റെ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചു കഴിഞ്ഞുള്ള ടീസർ തന്നെ കഴിഞ്ഞ ദിവസം അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. അതും വലിയ രീതിയിൽ വൈറലാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പിക്കാം, ആ ചിത്രവും വലിയൊരു വിജയം തന്നെ നേടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആദ്യ ദിവസം ഒരുപക്ഷെ 100 കോടിക്കൊക്കെ എത്തുന്ന ഒരു സിനിമയായി അത് മാറാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. ഏതായാലും ചിത്രത്തിൽ നായകനെ എത്തുന്നത് ടൊവിനോയാണെന്നാണ് അറിയുന്നത്. ചാത്തന്റെ കളികളാണ് ഇനി രണ്ടാം ഭാഗത്തിൽ ഉണ്ടാവുക. ഒപ്പം തന്നെ ദുൽഖറും ചിത്രത്തിൽ പ്രധാനപ്പെട്ട റോൾ ഉണ്ടാകുമെന്നുള്ള രീതിയിലാണ് അതിന്റെ അനൗൺസ്മെന്റ് വീഡിയോ വന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു ഹൈപ്പ് ചിത്രത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരണം ദുൽഖറിന് പാൻ ഇന്ത്യൻ ഒരു സൂപ്പർ സ്റ്റാറിന്റെ ഇമേജ് ഉണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. തമിഴ്നാട്ടിലും തെലുങ്കിലും ഹിന്ദിയിലുമൊക്കെ അദ്ദേഹത്തെ അറിയുന്ന താരങ്ങളുണ്ട്. അതുപോലെ തന്നെ അറിയുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. ഇഷ്ടപ്പെടുന്ന ഒരുപാട് താരങ്ങളെ ഇഷ്ടപ്പെടുന്നവരിൽ ദുൽഖറിന് ഇഷ്ടപ്പെടുന്ന വലിയൊരു ഫാൻ ബേസ് അവിടെ അദ്ദേഹം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു വിജയം, ഒരു പാൻ ഇന്ത്യൻ ഹിറ്റ് തന്നെ lokah 2 നേടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒപ്പം തന്നെ ദുൽഖറിന്റെ കഥ പറയുന്ന lokah 3 വരുന്നുണ്ട്. അതും വലിയൊരു വിജയമായി മാറുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ ഭാഷയിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.